أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا ومولانا മുഹമ്മദ്. ഹദ്ദാദ് റാത്തീബിലെ അഞ്ച് ദിക്റുകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തിനെക്കുറിച്ചും നാം ചെറിയ രൂപത്തിലെങ്കിലും വിശദീകരിച്ചു. ഈ പ്രാധാന്യങ്ങളും മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് സ്വയം ബോധ്യമായി അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ പറയപ്പെട്ട ദിക്റുകളെ ഹദ്ദാദിൽ ഉൾപ്പെടുത്താനുള്ള കാരണം അതിൻ്റെ മഹത്വവും അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലവും ഫലവും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഇരുലോക രക്ഷക്ക് ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അതിമഹത്തായ ദിക്റുകളെ തന്നെയാണ് മഹാനവറുകൾ ഹദ്ദാദ് റാത്തീബിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ശരിക്കും നമുക്ക് അറിവിലൂടെ ബോധ്യമായി. ആറാമതായി അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിൽ കൊണ്ടുവന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്റാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന വചനമാണത്. അള്ളാഹുവിനെ സ്തുതിക്കുന്ന വചനമാണത്. അള്ളാഹുവിൻ്റെ വലിയ മഹത്വത്തിൻ്റെ മേൽ അറിയിക്കുന്ന വചനമാണത്. ഈ വചനത്തെക്കുറിച്ച് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹീഹായ ഹദീസിലൂടെ പറഞ്ഞത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ചതാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, കെലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. മുത്ത് റസൂല് പറയുന്നത് കെലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് ഭാരം കുറഞ്ഞ എളുപ്പത്തിൽ ലളിതമായി സിമ്പിളായി ചൊല്ലാൻ പറ്റിയ രണ്ട് വചനങ്ങൾ. എന്നാൽ ആ വചനങ്ങളാണെങ്കിലോ സഖീലത്താനി ഫിൽ മീസാൻ, നാവിന് നിഷ്പ്രയാസം ചൊല്ലാൻ പറ്റിയതാണെങ്കിലും മീസാനിൽ ഖനം തൂക്കുന്നതാണ്, ഭാരം കൂട്ടുന്നതാണ്, നന്മയുടെ തട്ടിൽ ഭാരം കൂട്ടുന്നതാണ് ആ രണ്ട് കെലിമത്തുകൾ.
അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഹബീബത്താനി ഇല റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിലേക്ക് ഏറെ പ്രിയമുള്ളതും ഇഷ്ടമുള്ളതുമാണ് ആ രണ്ട് വചനങ്ങൾ. ഏതാണ് ആ രണ്ട് വചനങ്ങൾ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഇതാണ് ആ രണ്ട് വചനങ്ങൾ. നാവിന് എളുപ്പമുള്ളത്, മീസാനിൽ ഭാരം കൂട്ടുന്നത്, അള്ളാഹുവിന് ഏറെ പ്രിയമുള്ളത് ഈ രണ്ട് വചനങ്ങളാണത്. ഈ ഒരൊറ്റ ഹദീസ് മതി ഈ ചെറിയ ദിക്റിൻ്റെ വലിയ മഹത്വത്തെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടാൻ. അതുകൊണ്ട് തന്നെയാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാകുന്ന ഹസൻ റളിയല്ലാഹു അൻഹു എന്നവർ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് വഫാത്താകുന്നതിൻ്റെ നാൽപ്പത് ദിവസങ്ങൾക്ക് മുമ്പ് വകാന ഫീ വകാന കസീറൻ ഫീ മറളിഹി യുറദ്ദിദു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് യാത്രയാകുന്നതിൻ്റെ നാൽപ്പത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ദിക്റിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് കൂടുതൽ കൂടുതൽ ചൊല്ലാറുണ്ടായിരുന്നു, കൂടുതൽ കൂടുതൽ പതിവാക്കാറുണ്ടായിരുന്നു. മഹാനവർകൾ അതിൻ്റെ മഹത്വം ഉൾക്കൊണ്ടതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഈ ദിക്ർ ഭൗതികമായും ദുന്യവിയായും ഉഖ്റവിയായും എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കാണാൻ പറ്റും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരാളതാ വരുന്നു. ഒരു പരാതിയുമായിട്ടാണ്, ആവലാതിയുമായിട്ടാണ് ആ മനുഷ്യൻ വരുന്നത്. ആ മനുഷ്യൻ്റെ പരാതി എന്താ? നബിയെ, തവല്ലത്ത് അന്നി അദ്ദുന്യ വഖല്ലത്ത് ദാത്തു യദീ. നബിയെ, ഞാനൊരു ദരിദ്രനായ മനുഷ്യനാണ്, പാവപ്പെട്ട മനുഷ്യനാണ്, ദുനിയാവ് എന്നിൽ നിന്ന് ഓടിപ്പോവുകയാണ്, ഞാനൊരു പാവപ്പെട്ട ആളാണ്. ഈ പരാതി പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കുന്നത്, മലായിക്കത്തിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ദിക്റുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ചൊല്ലിക്കൂടെ? മലായിക്കത്തിൻ്റെ ആ ദിക്റ് നിങ്ങൾക്ക് ചൊല്ലിക്കൂടെ? വബിഹാ യുർസഖൂൻ, ആ ദിക്റ് കൊണ്ട് റിസ്ക് നൽകപ്പെടും, അവർക്ക് അതുകൊണ്ടാണ് റിസ്ക് നൽകപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മനുഷ്യൻ ചോദിക്കുന്നു, വ മാദാ യാ റസൂലല്ലാഹ്, ഏതാണ് മലായിക്കത്തിൻ്റെ ആ സ്വലാത്ത്, ആ ദിക്ർ നബിയെ? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്തത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, ഈ ദിക്ർ ചൊല്ലാനാണ്. വസ്തഗ്ഫിരില്ലാഹ മിഅത മറ, നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാറും ചൊല്ലുക. അതിന് പ്രത്യേകമായ സമയവും അള്ളാഹിൻ്റെ റസൂല് നിർദ്ദേശിച്ചു കൊടുത്തിട്ടുണ്ട്. മാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ അൻ തുസല്ലിയ, സുബിഹിയുടെ സമയം ആയത് മുതൽക്ക് സുബിഹി നിസ്കരിക്കുന്നതിന് ഇടയിലായി, സുബിഹിയുടെ സമയമായി സുബിഹി നിസ്കരിക്കുന്നതിൻ്റെ മുമ്പായി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്റും നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാറും ചൊല്ലാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നിട്ട് മുത്തുനബി പറയുന്നു, ഇത് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ദുന്യാവ് നിങ്ങളടുത്തേക്ക് ഇങ്ങോട്ട് വരും. മാത്രമല്ല, നിങ്ങൾ ചൊല്ലുന്ന ഓരോ പദങ്ങൾക്കും പകരമായി ഖിയാമത്ത് നാൾ വരെ തസ്ബീഹ് ചൊല്ലുന്ന മലക്കുകളെ അള്ളാഹു തആല സൃഷ്ടിക്കും. അതിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം മനുഷ്യൻ്റെ ദുന്യവിയും ഉഖ്റവിയുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്, ആവശ്യപൂർത്തീകരണത്തിന് പരിഹാരമാണ്, റിസ്ക് ലഭിക്കാനുള്ള ഒരു കാരണമാണ് ഈ ദിക്ർ എന്ന് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ദിക്റിനെ ഹദ്ദാദ് റാത്തീബിലെ ആറാമത്തെ ദിക്റായി സെലക്ട് ചെയ്ത് തെരഞ്ഞെടുത്ത് നമ്മുടെ മുന്നിലേക്ക് ചൊല്ലാനും വേണ്ടി അവതരിപ്പിച്ച് തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ അവിടുത്തെ മശായിഖന്മാരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് മരണസമയത്ത് ഏറ്റവും ഉത്തമമായ ദിക്ർ ചൊല്ലി പുഞ്ചിരിച്ച് സന്തോഷത്തോടെ ഈ ലോകത്തോട് യാത്രയാകാൻ നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിക്റൊക്കെ ക്രോഡീകരിച്ച് സമാഹരിച്ച് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു തന്ന അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ആ മഹാനുഭാവനെ കാണാൻ, അവരുമായി സംഗമിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.